ഫിലിപ്പി 4:19, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ യേശുക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. എൻ്റെ പേര് മിലുമോൻ. ഞാൻ തൃശ്ശൂർ അതിരൂപതയിലെ വേലുപ്പാടം എന്ന് പറഞ്ഞ ഇടവയിൽ നിന്നാണ് വരുന്നത്. ഞാൻ വരുന്നത് വളരെ എനിക്ക് കിട്ടിയ വലിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും കർത്താവിനെ മഹത്വപ്പെടുത്താനും വേണ്ടിയാണ്. ഞാൻ ഫെബ്രുവരി 19-ാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കൂടുതലായുള്ള കാരണം എന്ന് വെച്ചാൽ, ഞാൻ ട്രിവാൻഡ്രത്ത് ഒരു കമ്പനിയുടെ ഉയർന്ന പോസ്റ്റിൽ ഞാൻ വർക്ക് ചെയ്യുകയായിരുന്നു. അപ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് എന്നോട് കമ്പനി പറഞ്ഞു, നീ റിസൈൻ ഇടാനായിട്ട്. കാരണം കണ്ടിന്യൂസ് 4 years ഞാൻ അവിടെ ടോപ്പായിട്ടാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് റിസൈൻ ഇടാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനാകെ കാരണം തിരക്കി. വ്യക്തമായ കാരണങ്ങളൊന്നുമില്ല കമ്പനിക്ക്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നീ റിസൈൻ ഇട്ടെങ്കിൽ നമ്മൾ ടെർമിനേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ കമ്പനികളിൽ കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ റിസൈൻ ഇട്ടു. പക്ഷേ ഞാനാകെ തകർന്നു പോയി. കാരണം ഞാനാണ് എൻ്റെ വീട്ടിലെ ബ്രെഡ് ആൻഡ് ബട്ടർ. അപ്പോൾ എൻ്റെ രണ്ട് മക്കളുണ്ട്, അവർ കുഞ്ഞു കുഞ്ഞു കുട്ടികളാണ്. അതുപോലെ ഭാര്യയാണെങ്കിൽ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഞാനാകെ വിഷമിച്ച് പോയി. അങ്ങനെ വിഷമിച്ച സമയത്ത് ഞാൻ എല്ലാ ദിവസവും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവുകയും ഒക്കെ ചെയ്യുമായിരുന്നു. നന്നായി പ്രാർത്ഥിക്കുക, 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഒരു അതിശയമായി. കാരണം ഇങ്ങനൊരു തകർച്ച ഇവന് വന്നപ്പോൾ ഇതെന്താണ് ഇങ്ങനെയെന്നുള്ളത് എല്ലാവർക്കും ഇടയിലൊരു ഒരു പരിഭ്രമം പോലെ എല്ലാവരും പറയാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ എനിക്കൊരു ഒരു ഒരു പ്രചോദനം എനിക്ക് വന്നു, നീ കൃപാസനത്തിൽ പോ എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, എന്തിനാണ് ഈ കൃപാസനത്തിൽ ഉടമ്പടി പോയി എടുക്കണമെന്ന് പറയുന്നത്? കാരണം നമ്മളിന്ന് വിശുദ്ധ കുർബാനയിൽ നമ്മുടെ പ്രശ്നങ്ങൾ സംരക്ഷിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഉടമ്പടി എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ടുള്ള പ്രചോദനം തന്നു, നീ പോകൂ പോകൂ എന്നുള്ള ഒരു പ്രചോദനം തരികയും ഞാൻ അവിടുന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് വണ്ടി കയറി ഇവിടെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ സാക്ഷ്യങ്ങളിതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഉള്ളിൽ പ്രചോദനം തോന്നി ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട്. ഞാനിങ്ങനെ ഉടമ്പടി എടുക്കാനായിട്ട് സെക്കൻഡ് ഫ്ലോറിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഉടമ്പടി സാക്ഷ്യത്തെക്കുറിച്ച്, ഉടമ്പടിയെക്കുറിച്ച് അച്ഛൻ പറയുന്നൊരു ക്ലാസ് കേട്ടു. അപ്പോൾ ക്ലാസ് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം ഇത് ഞാൻ ജീവിക്കേണ്ട ഒരു രീതിയാണ് എന്നെനിക്ക് മനസ്സിലായി. കാരണം ഉടമ്പടിയിൽ പറയുന്ന കാര്യങ്ങൾ, കാരുണ്യ പ്രവർത്തികളൊന്നും തന്നെ ഞാനൊന്നും ചെയ്യാറില്ല. കാരണം ഞാനെന്നും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ദൈവികമായിട്ടുള്ള കർത്താവിൻ്റെ ആ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല എന്നെനിക്ക് വളരെ ബോധ്യമായി. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞു, മാതാവേ എനിക്ക് ജോലി അതൊക്കെ വേണ്ട, പക്ഷേ എനിക്ക് ഈശോയെ കൂടുതലായിട്ട് അറിയണം എന്നാണ് ഞാൻ കൂടുതലായിട്ട് ആഗ്രഹിച്ചത് ഉടമ്പടി എടുക്കാനായിട്ട്. എനിക്ക് ഈശോയെ കൂടുതലായിട്ട് അടുക്കണം എന്നാണ് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നത്. ഞാൻ അത് വെച്ചിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കാന്നുള്ള പ്രതിജ്ഞയോടെ ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് തന്നെ, അങ്ങനെ തീരുമാനിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കറിയില്ല, 4 കമ്പനികളിൽ നിന്ന് എനിക്ക് കോള് വന്നു പെട്ടെന്ന്. 4 കമ്പനികളിൽ നിന്ന്, അത് ഒരെണ്ണം സേലത്തും രണ്ടെണ്ണം എറണാകുളത്തും ആണ് പെട്ടെന്ന് വന്നത്. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഓക്കെ, ഞാനത് ഫോൺ അവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ട് ഞാൻ അവിടുന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ഉടമ്പടി എടുത്ത് പോയി. ഉടമ്പടി എടുത്ത് പോയപ്പോൾ ഞാൻ ഇവിടുന്ന് പത്രങ്ങൾ കൊണ്ട് ചെന്ന് ഞാനവിടെ തിരുവനന്തപുരത്ത് ഒരു സുപ്രസിദ്ധമായ പള്ളിയിൽ ഞാനിങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ പത്രം അങ്ങനെ പറഞ്ഞു കൊടുത്തു. കാരണം എനിക്കിങ്ങനെ പെട്ടെന്ന് ഉടമ്പടി എടുക്കാനായിട്ട് പ്രചോദനം ഉണ്ടായി. കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീ, അത് ഏകദേശം ഒരു 80 വയസ്സോളം, ഒരു 75-80 വയസ്സുള്ള സ്ത്രീ എൻ്റെ അവിടെ ഇരുന്നിട്ട് എന്നോട് പറഞ്ഞു, മോനെ, നീ അർഹതയുള്ളവർക്ക് വേണം ഈ പത്രം കൊടുക്കാനായിട്ട്, നിൻ്റെ കയ്യിലിരിക്കുന്ന പത്രം മൊത്തം എനിക്ക് തരാൻ പറഞ്ഞു. എനിക്കിത് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ 2-3 പ്രാവശ്യം പറഞ്ഞപ്പോൾ ഞാൻ അഞ്ച് പത്രം കൊടുത്തു. അപ്പോൾ വീണ്ടും എന്നെ നിർബന്ധമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഞാൻ അവിടെ അക്രൈസ്തവരായ സഹോദരങ്ങൾക്കിടയിൽ, ട്രിവാൻഡ്രത്ത് അക്രൈസ്തവരായ സഹോദരങ്ങൾക്കിടയിൽ പോയിട്ട് ഞാനിത് കൊടുത്തു. കൊടുക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ അനുഭവം ഞാൻ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ജോലി പോയി, പെട്ടെന്ന് ഇങ്ങനെ കുറേ കമ്പനികളിൽ നിന്ന് വന്നു, ഞാൻ തകർന്നു പോയെന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് എൻ്റെ അനുഭവം കുറഞ്ഞു കൊടുക്കുന്ന സമയത്ത് എൻ്റെ ശരീരത്തിൽ എന്താ പറയുക, ഒരു കുളിര് കയറുന്ന അനുഭവം എനിക്കുണ്ടാകാൻ മാത്രമല്ല, അവരും ഭയങ്കരമായിട്ട്, അതായത് അവർക്കും ഒരു അഭിഷേകം, അതായത് ഒരു എന്താ പറയുക, അവർക്ക് ആകെ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല വാക്കുകൾ, പക്ഷെ അവർക്ക് ഭയങ്കര ഒരു വിശ്വാസവും കാര്യങ്ങളും ഉണ്ടാവുന്നതായിട്ട് അനുഭവപ്പെട്ടു. അവർക്കും ഒരു എന്താ പറയുക, ഒരു പീസ് ഓഫ് മൈൻഡ് അവർക്കും ഉണ്ടാകുന്നതായിട്ട് എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് 4 കമ്പനികളിൽ ഇങ്ങനെ ഓഫർ വന്നു. പക്ഷേ ഒന്നും ഞാൻ മാതാവിനോട് ഇങ്ങനെ പെട്ടെന്ന് അതുപോലെ തന്നെ മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ, ഇതെല്ലാം പല സ്ഥലങ്ങളിലാണ്, എൻ്റെ നാടായ തൃശ്ശൂർ എനിക്കൊരു ജോലി വേണം എന്ന് ഞാൻ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞ് ഇരിക്കുകയും അപ്പോൾ അതുപോലെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ പോവാം. പോകുമ്പോൾ ട്രിവാൻഡ്രത്ത് റീജിയണൽ ക്യാൻസർ സെൻ്റർ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് രോഗികളെ ശുശ്രൂഷിക്കാം എന്ന് വിചാരിച്ച് ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കവിടെ എൻട്രി കിട്ടിയില്ല. കാരണം അവിടെ ആരെങ്കിലും വേണം, പാസ് വേണം. അപ്പോൾ എനിക്ക് കിട്ടിയില്ല. അങ്ങനെ മൂന്നാല് സ്ഥലത്ത് ഞാനിങ്ങനെ പോയി പെർമിഷന് വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കവിടെ എൻട്രി കിട്ടിയില്ല. പക്ഷേ ഞാൻ എപ്പോഴെല്ലാം ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ പോകാൻ ചെല്ലുന്നോ അപ്പോഴെല്ലാം എനിക്ക് കമ്പനികളിൽ നിന്ന് കൂടുതൽ കൂടുതൽ കോളുകൾ വന്നു. കാരണം നമുക്കറിയാം, ഒരു ഉയർന്ന പോസ്റ്റിൽ പോകുമ്പോൾ ഒരു ഇൻ്റർവ്യൂ മാത്രമല്ല, 3-4 ഇൻ്റർവ്യൂകൾ കടന്നു പോകണം. അപ്പോൾ ഞാനിങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഓരോ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഓരോ കോളുകൾ വരാം. അത് കഴിഞ്ഞ് പെട്ടെന്ന് എൻ്റെ മോൾക്ക്, രണ്ടാമത്തെ മൂത്ത മോൾക്ക് പെട്ടെന്ന് ടൈഫോയിഡ് വന്നു. അവൾ കണ്ണൂർ, അവിടെ വൈഫിൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ അവിടെ അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് ഈ വിഷമത്തിൽ ഞാൻ അങ്ങോട്ട് പോയി. ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ അവൾ അവിടെ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. പെട്ടെന്ന് എനിക്കൊരു കോള് വന്നു, ഒരു ഉയർന്ന കമ്പനിയിൽ നിന്ന് കോള് വന്നിട്ട് പറഞ്ഞു, നാളെ നീ പെട്ടെന്ന് ഓൺലൈനിൽ ഇൻ്റർവ്യൂവിന് വരണം, കാരണം വൈസ് പ്രസിഡൻ്റാണ് വിളിക്കുന്നത്, ആളിവിടെ ഉണ്ടാവില്ല, പിന്നെ പിന്നെ ഇവിടെ വരില്ല, അപ്പം എന്തായാലും നീ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മാനസികാവസ്ഥ ശരിയല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല സാരമില്ല, നീ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു, എന്തായാലും അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും എനിക്ക് ഉത്തരമില്ല. കാരണം അവർ വളരെ മാത്തമാറ്റിക്കലാക്കി തിയററ്റിക്കലാക്കി ചോദിക്കുമ്പോൾ എനിക്ക് ആൻസർ കിട്ടുന്നില്ല. പക്ഷേ എൻ്റെ രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അവിടുത്തെ HR എന്നോട് ചോദിച്ചു, മിലു നീ എന്താ പറഞ്ഞതെന്ന് നിനക്ക് വല്ല നിശ്ചയമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എന്തായാലും കൊളായെന്ന് മാത്രം എനിക്കറിയാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന കാശ് രൂപ എടുത്ത് ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അമ്മേ ഞാൻ തോറ്റ് കഴിഞ്ഞാൽ അമ്മ തോൽക്കുന്ന പോലെയാണ്, എനിക്കെന്തായാലും എനിക്കിത് വിജയിക്കണം എന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞില്ല, ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആ വിളിച്ച HR എന്നെ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, മിലു എനിക്കറിയില്ല, നിന്നെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് അവിടുത്തെ വൈസ് പ്രസിഡൻറ്റിനെ കൺവിൻസ് ചെയ്യും, നിന്നെ ഞാൻ സെലക്ട് ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെയാണ് പോസ്റ്റിംഗ് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അതായത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് നിനക്ക് ഉയർന്ന പോസ്റ്റ്. അതായത് എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് ഈ പറഞ്ഞ സ്ഥലത്തേക്ക് ഏകദേശം 15 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ അത്രയും അടുത്ത് എനിക്ക് ജോലി കിട്ടുകയും അതുപോലെ ഓഫർ ലെറ്റർ പെട്ടെന്ന് തന്നെ അയച്ചു കിട്ടുകയും ചെയ്തു. ഇപ്പം എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ പല കമ്പനികളിൽ നിന്ന് ഓഫർ വന്നു കാരണം എവിടെ നിന്നാണ് തിരഞ്ഞെടുക്കാൻ പറ്റുക എന്നുള്ളൊരു ടെൻഷൻ മാത്രമേ ഉള്ളൂ. അവസാനം ഞാൻ ആഗ്രഹിച്ച പോലെ കൃപാസന മാതാവ് എനിക്ക് എൻ്റെ സ്വന്തം നാട്ടിൽ സ്വന്തം അടുത്ത്, അതായത് 15 കിലോമീറ്റർ അടുത്ത് ഒരു നല്ല പോസ്റ്റ്, ഉയർന്ന പോസ്റ്റിൽ, അതായത് ഇവിടെ ഞാൻ ജോലി ചെയ്തതിനെക്കാട്ടി കൂടുതൽ ശമ്പളത്തിൽ എനിക്ക് ജോലി ലഭിക്കുകയും 1-ാം തീയതി ഞാൻ അവിടെ ജോലിക്കായിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് ജോലിയെല്ലാം തന്ന അതുപോലെ എനിക്ക് അത് മാത്രമല്ല അതിനോട് കൂടുതലായിട്ട് എനിക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങളും അതുപോലെ കർത്താവിനെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ട് എനിക്ക് പ്രചോദനം. കാരണം ഞാൻ അതിൽ വീക്കായിരുന്നു. കാരണം ഞാൻ എന്നും പള്ളിയിൽ പോകുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ഞാൻ വീക്കായിരുന്നു. അതുമാത്രമല്ല ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവ് എനിക്ക് കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനായിട്ട് എന്തെങ്കിലും എനിക്കൊരു വഴി തുറന്നു തരണേ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ട്രെയിനിൽ പോകുമ്പോഴൊക്കെ ഞാൻ ഓരോരുത്തർ എൻ്റെ അടുത്ത് വരുന്ന ആരെങ്കിലും എൻ്റെ അടുത്ത് വന്ന് പറയും ഭക്ഷണം കഴിച്ചിട്ട് കുറേ നാളെ, അവരിങ്ങോട്ട് പറയും. അപ്പോൾ എനിക്ക് അങ്ങനെ ഇത് ചെയ്യാനായിട്ട് മാതാവ് തന്നെ ഒരു വഴി എനിക്ക് ഒരുക്കി തന്നതിന് പരിശുദ്ധ അമ്മയോട് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. കൃപാസന മാതാവിന് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തും. നന്ദി. വ്യക്തിപരമായിട്ട് എൻ്റെ കുടുംബജീവിതത്തിൽ അത് മൂലം ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടായി. കാരണം എൻ്റെ കുടുംബത്തിൽ ഒരു ഭിന്നത പോലെ ഉണ്ടായിരുന്നു കുടുംബ സഹോദരങ്ങൾക്കിടയിൽ. അത് മാറി എനിക്ക് കൂടുതലായിട്ട് ഇപ്പോൾ തന്നെ എൻ്റെ വീട്ടിലാണ്. കാരണം ഞാനിവിടെ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നുണ്ടായിരുന്നത് ജോലി സംബന്ധമായിട്ട്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ താമസിക്കാൻ പറ്റി. പക്ഷേ എല്ലാവരോടും ഒരു സമാധാനത്തിലും എന്താ പറയുക സംസാരിക്കാനും കൂടുതലായിട്ട് ഇടപഴകാനായിട്ട് എനിക്ക് സാധിച്ചു.
ലൂക്ക 8:21 ആരാണ് തൻ്റെ അമ്മയും സഹോദരരുമെന്ന് ഈശോ പറയുന്നുണ്ട്, ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരുമെന്ന്. ദൈവത്തിൻ്റെ വാഗ്ദാനം പൂർത്തിയാക്കുന്ന വ്യക്തി ഇന്ന് മിലുമോൻ ടിയെ തൻ്റെ ജോലി സാധ്യതയെക്കുറിച്ചാണ് നമ്മോട് സംസാരിക്കുക. നാം ഇപ്പോൾ ഈ അൾത്താരയിൽ കേട്ട രണ്ട് സാക്ഷ്യവും ജോലിയുടേതാണ്. തനിക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് തന്നോട് പറയുക, നീ റിസൈൻ ചെയ്യണമെന്ന്. നല്ല രീതിയിൽ തൻ്റെ ജോലികൾ പോയിക്കൊണ്ടിരുന്നു, തനിക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമായ അമ്മയെ സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയും എങ്ങനെയാണ് മറ്റൊരു ജീവിത വഴികളിൽ മറ്റൊരു വ്യക്തിയായി മാറുക? വഴി അടഞ്ഞവൻ്റെ ജീവിതത്തിൽ തുറക്കുന്ന പുതിയ വഴികളായിട്ട് അങ്ങനെയാണ് ഉടമ്പടി ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ അനുഭവമാവുക. തൻ്റെ ജോലി പോയപ്പോൾ തനിക്കിനി മുമ്പോട്ട് എങ്ങനെ ജീവിക്കണമെന്നറിയില്ല, താനാണ് കുടുംബത്തിൻ്റെ ബ്രെഡ് ഏണർ. അപ്പോൾ എങ്ങനെ ഇനി തൻ്റെ കുടുംബം മുമ്പോട്ട് കൊണ്ടുപോകും? ആ ഒരവസ്ഥയിലാണ്. അനുദിനവും ദിവ്യബലിക്ക് പോകുന്ന മകനാണ്, കുടുംബ പ്രാർത്ഥനയും ഒക്കെയുണ്ട്. എങ്കിലും തനിക്ക് ഉടമ്പടി എടുക്കണമെന്നുള്ള ഒരു ചിന്തയോ ആ ഒരു ബോധ്യമോ ഒന്നും തനിക്കില്ല. എന്താണ് ഉടമ്പടി, ഇതിനെക്കുറിച്ച് എന്തിനാണ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നില്ലേ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന മകൻ ഇവിടെ വന്ന് ക്ലാസ് കൂടിയതിന് ശേഷം ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീടുണ്ടാകുന്ന മാറ്റങ്ങളാണ്. ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിക്കുമ്പോൾ തന്നെ 4 കമ്പനികളിൽ നിന്ന് തനിക്ക് കോള് വന്നു എന്നാണ് പറയുക. പിന്നീട് അങ്ങോട്ട് നിരന്തരമായിട്ട് തനിക്ക് പലതരത്തിലുള്ള, അതായത് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള പല ഇൻവിറ്റേഷൻസാണ് വരുന്നത്. അങ്ങനെ തനിക്ക് തൻ്റെ പ്രദേശത്ത് തന്നെ ഒരു ജോലി ലഭിച്ചിരുന്നെങ്കിലെന്ന് ഈ മകൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ അതും തനിക്ക് ലഭിക്കുന്നു. തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതിനൊക്കെ ഈ മകൻ ഒത്തിരിയേറെ അതൊക്കെ വർദ്ധിപ്പിക്കുകയാണ്, ഒത്തിരിയേറെ താല്പര്യമെടുക്കുകയാണ്. കൃപാസന പത്രം കൊടുക്കുന്ന കാര്യവുമൊക്കെ ഇവിടെ പറയുകയുണ്ടായി. അങ്ങനെ ചെയ്യുമ്പോൾ ആ ജീവിതത്തിൽ കുറേ കൂടി താൻ ഇത്രയും നാളും ഇങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ പ്രാർത്ഥിക്കുക മാത്രമല്ലേ ചെയ്തുള്ളൂ, അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന ഉടമ്പടി വചനം അത് അനുസരിച്ച് തൻ്റെ ജീവിതത്തിൽ താൻ മാറ്റങ്ങൾ വരുത്തിയപ്പോൾ മറ്റുള്ളവരെ കൂടി കരുതുന്ന ഒരു വ്യക്തിയായി മാറിയപ്പോൾ തനിക്ക് പിന്നീട് തൻ്റെ തന്നെ സ്വദേശത്ത് ഒരു ജോലി, അതും ഏറ്റവും നല്ല ഒരു പൊസിഷനിൽ നല്ല സാലറിയിൽ താൻ പോലും പ്രതീക്ഷിക്കാത്ത ഒരവസ്ഥയിൽ തനിക്കൊരു ജോലി ലഭിച്ചു. കുടുംബത്തിലും അതുപോലെ തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലുമൊക്കെ ഉടമ്പടിയിലൂടെ തനിക്ക് മാറ്റങ്ങൾ വന്നു. ഇവിടെയാണ് യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷത്തിൽ 21-ാം അധ്യായത്തിൽ തങ്ങൾ പിടിക്കാത്ത മത്സ്യം അവർക്ക് വേണ്ടി പൊരിച്ച് കാത്തിരിക്കുന്ന ഒരു കർത്താവിനെ നമുക്ക് കാണുവാൻ കഴിയും. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുന്ന യേശു. അപ്പോൾ അവർ പിടിച്ച മത്സ്യങ്ങളുമായിട്ട് അവർ വരുമ്പോൾ പ്രാതലൊരുക്കി കാത്തിരിക്കുകയാണ് കർത്താവ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നാം കർത്താവിന് വേണ്ടിയിട്ട് സേവനം ചെയ്യാൻ ഇറങ്ങുമ്പോൾ തീർച്ചയായും ആദ്യമേ നമുക്ക് പ്രതിബന്ധങ്ങളൊക്കെ ആയിട്ട് തോന്നിയാലും പിന്നീട് നാം പോലും അതായത് നമുക്ക് ലഭിക്കേണ്ടാത്ത പല കാര്യങ്ങളും നമുക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു ദൈവിക സാന്നിധ്യം നമുക്ക് കാണുവാൻ കഴിയും. ഈശോയും ഒരു വാഗ്ദാന പേടകമാണ്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ പിതാവ് എന്നിലും വസിക്കുന്നു, ഞങ്ങൾ പ്രവൃത്തികൾ തുടരുന്നു ഇതൊക്കെ ഈശോ പറയുമ്പോൾ വാഗ്ദാന പേടകമായിട്ട് തൻ്റെ സാന്നിധ്യവും എങ്ങനെയാണ് ഈശോ ഓരോ മക്കൾക്കും നൽകുന്നതെന്ന് കൂടുതൽ നമുക്ക് വ്യക്തമാകും. അങ്ങനെ തനിക്ക് കിട്ടിയ തൻ്റെ ജോലി എപ്പോഴാണ് ജോയിൻ ചെയ്യുക?
1-ാം തീയതി ഏപ്രിൽ 1-ന് ജോയിൻ ചെയ്തു.
അപ്പോൾ ഈ ഏപ്രിൽ 1-ന് ഈ മകൻ ജോയിൻ ചെയ്യുകയാണ് തൻ്റെ ഏറ്റവും വലിയ സന്തോഷത്തോടെ. അതും ഉടമ്പടി ജീവിതം തനിക്ക് സമ്മാനിച്ചത് കുറച്ചുകൂടി വ്യക്തതയാണ്. എങ്ങനെ തൻ്റെ ക്രിസ്തീയ ജീവിതം അത് കുറേ കൂടി അനുഭവവേദ്യമാക്കുന്ന രീതിയിൽ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് സഹോദരങ്ങളെ മാനിച്ചുകൊണ്ട് തനിക്ക് എങ്ങനെ ജീവിക്കാൻ സാധിക്കുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടി എന്ന് പറയുക അത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണെന്ന് പറയുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.